നമ്മുടെ mobile ഫോണിൽ നമ്മൾ തീർച്ചയായിട്ടും ഓൺ ചെയ്യേണ്ട രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. video മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെറ്റിങ്സാണ്. ഇത് ഓൺ ചെയ്ത് വെച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കും. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏതാണെന്ന് നോക്കാം. video മുഴുവനായിട്ട് കാണാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ mobile ഫോണിൻ്റെ സെറ്റിഗ്സ് ഓപ്പൺ ചെയ്യാണ്. ഈ സെറ്റിഗ്സ് ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് Security ആൻഡ് പ്രൈവസി എന്നുള്ള ഒരു സെറ്റിഗ്സ് ഇവിടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാം മോർ Security ആൻഡ് പ്രൈവസി എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ require password to power off എന്നുള്ളൊരു സെറ്റിഗ്സ് ഇവിടെ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഈ ഭാഗം ഓഫ് ആയിരിക്കും, നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ ഓൾറെഡി ഓൺ ചെയ്ത് വെച്ചാണ്. നിങ്ങളുടെ ഫോണിൽ ഇത് ഓഫായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മുകളിലോട്ട് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ mobile ഫോണ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മുടെ mobile ഫോൺ എവിടെയെങ്കിലും വെച്ച് ആ സമയത്ത് ആരെങ്കിലും നിങ്ങളുടെ mobile ഫോൺ മോഷ്ടിച്ചെടുത്തു കഴിഞ്ഞാൽ അയാൾ ആദ്യം ചെയ്യുന്ന കാര്യം നിങ്ങളുടെ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യുക എന്നുള്ള. കാരണം അതിലേക്ക് നമ്മൾ മറ്റാരുടെയെങ്കിലും ഫോൺ എടുത്ത് വിളിക്കുകയോ ഒക്കെ ചെയ്യുന്ന തടയുന്നതിന് വേണ്ടി ആദ്യം ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുന്ന തടയാനുള്ള ഒരു ഓപ്ഷനാണിത്. ഇത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൺ എടുത്ത് ആര് സ്വിച്ച് ഓഫ് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ലോക്ക് ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഫിംഗർ ലോക്കാണ് കൊടുത്തെങ്കിൽ നിങ്ങളുടെ ഫിംഗർ ടച്ച് ചെയ്യാതെ അത് ആ mobile ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ പാസ്വേഡ് ആണ് കൊടുത്തെങ്കിൽ പാസ്വേഡ് കിട്ടാതെ അയാൾക്ക് നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്തു കൊണ്ടുപോകുന്ന ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒഴിവാക്കാനും അയാൾ ലോക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ലോക്കാകാത്ത കാരണം പെട്ടെന്ന് അവിടെ വെക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ സെറ്റിഗ്സ് നിങ്ങൾ തീർച്ചയായിട്ടും ഓൺ ചെയ്ത് വെക്കുക. ഇത് ചില mobile ഫോണിൽ Lock down എന്നായിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ സെറ്റിങ്സിൽ നിങ്ങൾ Lock down എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ സെറ്റിഗ്സ് കിട്ടും. ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ഓപ്പോ mobile ഫോണിൽ required password to power off എന്നുള്ള സെറ്റിങ്സാണ്. ഇത് ഒന്നാമത്തെ സെറ്റിങ്സാണ്. രണ്ടാമത്തെ സെറ്റിഗ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു സെറ്റിങ്സാണ്. ഇവിടെ നമ്മുടെ സെറ്റിഗ്സ് ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ Security ആൻഡ് പ്രൈവസി എന്നുള്ള നേരത്തെ പറഞ്ഞ അതേ സെറ്റിഗ്സ് തന്നെ ക്ലിക്ക് ചെയ്യുക. താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഡിവൈസ് ഫൈൻഡേഴ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഫൈൻഡ് ഹബ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ allow device to be located എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോണിൽ ഓഫാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ചില mobile ഫോണിൽ ഫൈൻഡ് my device എന്നാണ് കാണാൻ സാധിക്കുക. ഇനി ഈ ഒരു സെറ്റിഗ്സ് ചില ഫോണിൽ കാണുന്നില്ലെങ്കിൽ, ഇപ്പോൾ എല്ലാ ഫോണിലും ഈ സെറ്റിഗ്സ് ഉണ്ട്, കാണുന്നില്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഫൈൻഡ് my device എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. ഞാൻ ഉപയോഗിക്കുന്ന ഓപ്പോ mobile ഫോണിൽ ഫൈൻഡ് ഹബ്ബ് എന്നാണ് കാണുന്നത്. ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓൺ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ mobile ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ലോഗിൻ ചെയ്ത ഇമെയിൽ ID ഉപയോഗിച്ച് നിങ്ങൾക്ക് മറ്റൊരു mobile ഫോണിൽ അതേ ഇമെയിൽ ID login ചെയ്തിട്ട് നിങ്ങൾ ഈ ഇമെയിൽ IDയിലുള്ള ഫോണ് നഷ്ടപ്പെട്ടത് എവിടെയാണെന്ന് ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് കണ്ടെത്താനും അതിനകത്തുള്ള ഡാറ്റകൾ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനും, മാത്രമല്ല അത് നമ്മൾ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ റിങ് ചെയ്യിച്ച് നോക്കാനൊക്കെ സാധിക്കും. നമുക്കതിനെക്കുറിച്ച് വേണമെങ്കിൽ വിശദമായിട്ടൊരു video ചെയ്യാം. നമ്മൾ വളരെ നേരത്തെ അതിനെക്കുറിച്ച് video ചെയ്തതാണ്. ആവശ്യമാണെങ്കിൽ ഒരു video കൂടെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് സെറ്റിഗ്സ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഓൺ ചെയ്ത് വെക്കണം. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.